ഇവിടെ ഒരു സ്ത്രീ താമസിക്കുന്നുണ്ട്. ഒരു 1000 രൂപയുടെ ചെറിയൊരു ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. പ്രളയം വന്ന സമയത്ത് ഇവരൊരു പെട്ടി നിറയെ വസ്ത്രങ്ങളായിട്ട് ഇവിടെ കയറി വരികയാണ്. അപ്പോൾ അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ തിരുപ്പൂരിൽ നിന്നൊക്കെ വില കുറഞ്ഞ, ഈറോഡിൽ നിന്നൊക്കെ വില കുറഞ്ഞ തുണികൾ കൊടുന്ന് ഏതെങ്കിലും ക്ഷേത്രങ്ങളുടെയും പള്ളികളുടെയൊക്കെ നേർച്ചയും പൂരൊക്കെ ഉണ്ടാകുമ്പോൾ അതിന്റെ മുന്നിൽ വെച്ച് വിറ്റ് അതായിട്ട് ജീവിക്കുന്നൊരു സ്ത്രീയാണ്. എന്നിട്ട് ഇവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ പൈസ ആയി കഴിഞ്ഞാൽ ഒരു യാത്ര പോകും. എന്നിട്ട് റോഡ് സൈഡിലൊക്കെ വിശന്നിരിക്കുന്ന ആരെങ്കിലുമൊക്കെ കണ്ടാൽ അവർക്കൊക്കെ ഭക്ഷണം വാങ്ങിക്കൊടുക്കും. തിരിച്ചു വരാനുള്ള വണ്ടിക്കൂലി ബാക്കിയായാൽ ആ പൈസയും കൊടുത്ത് അവർ തിരിച്ചു ഇങ്ങോട്ട് വരും. പിന്നെയും അവർ ഈ പണിക്കാ പോവുക. അപ്പോൾ ഈ പ്രളയം വന്ന സമയത്ത് ടിവിയിൽ കാണുകയാണ് ആളുകൾ വസ്ത്രമില്ലാതെ ബുദ്ധിമുട്ടുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞു, ഇങ്ങനെ എന്റെ അടുത്ത് കുറച്ച് വസ്ത്രമുണ്ട്, ഇത് ഇനി ഞാൻ വിൽക്കണില്ല, ഇത് ആർക്കെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരും കൊണ്ട് ഇലയിലേക്ക് പറഞ്ഞു വെച്ചു. ഇവിടെ വന്ന് ഇത് തിരിച്ചു പോകുമ്പോഴാണ് നമ്മളിവരെ ശ്രദ്ധിക്കുന്നത്. ഒരു പത്രത്തിൽ വരാനോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു നന്ദി വാക്ക് കേൾക്കാനോ ഒരു ഉപാധികളില്ലാതെ ഏതോ മനുഷ്യർ വസ്ത്രമില്ലാതെ ബുദ്ധിമുട്ടുമെന്നുള്ള ചിന്തയിൽ ഈ 1000 രൂപ വാടക കൊടുത്ത് താമസിക്കുന്ന സൗജാത്ത എന്ന് പറയുന്നൊരു സ്ത്രീ അവരിവിടെ തന്ന് തിരിച്ചു പോവുകയാണ്. നമ്മൾ അവരുടെ മുന്നിൽ ആരാണ്? നമ്മളാരെങ്കിലും ആണ്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.